എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളിതിന് തൊട്ട് മുമ്പ്, അതായത് ഈ വീഡിയോ വരുന്നതിന് ഒരു ഇത്ര സെക്കൻഡ് മുമ്പാണ് നമ്മളിതിന്റെ റീൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റീൽ യൂട്യൂബിൽ എല്ലാവരും കണ്ടില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ മെയിൻ വീഡിയോ ആയിട്ട് അങ്ങ് ഇടുന്നത്. പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പർപ്പിൾ കളറായിരുന്നു റീലിൽ ഇട്ടിരുന്നത്. പർപ്പിൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് മൂന്ന് ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു കളർ എന്ന് പറയുന്നതേ ഒരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് അല്ല, പക്ഷെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണേ. വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല വൈഡ് നെക്ക്, അതാണ് ഏറ്റവും അതിന്റെ ഹൈലൈറ്റ്. നല്ല വൈഡ് നെക്ക് വന്നിട്ട് യോക്ക് പോർഷൻ ഫുള്ള് നോക്കിക്കേ, ഫോർ ഡബിൾ നയന്റെ ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ്ങും ഒക്കെ കൊടുത്തിട്ടാണ് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്നത്. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ല രസമായിട്ടുള്ള ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിലെ work ഞാൻ ക്ലോസർ ആയിട്ടൊന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് നോക്കിയാൽ മതി. ഷുഗർ ബീഡ്സ് ആണ്. നല്ല ഷുഗർ ബീഡ്സ് എന്ന് പറയുമ്പോഴേ അറിയാമല്ലോ, വളരെ ചെറിയ ബീഡാണ്. അത് വെച്ചിട്ടാണ് ഈ ഒരു യോക്ക് പോർഷൻ ഫുള്ള് work ചെയ്തിരിക്കുന്നത് കേട്ടോ. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്നതാണ്. Large to three X L ആണ് സൈസ് വന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നല്ല രസമായിട്ട് വരുന്ന പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. എനിക്കിതിന്റെ work കണ്ടിട്ട് കൂടുതലായിട്ടൊന്നും പറയാനായിട്ടില്ല. കാരണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലാർജ് ടു ത്രീ എക്സ് എല്ലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ എക്സ് എൽ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം ഫാബ്രിക് എത്രത്തോളം വേണമെന്ന്. അപ്പം സൈസ് കൂടുന്തോറും പ്രൈസിനൊന്നും യാതൊരു ഡിഫറൻസും വരുന്നില്ല. അപ്പൊ ഒലീവിയയുടെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒലീവിയയുടെ പ്രിയപ്പെട്ടവർക്ക് ഹാൻഡ് വർക്കുകൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കളറുകളായിട്ട് സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു സമയത്ത് ഓഫർ സെയിലോ സ്റ്റോക്ക് ക്ലിയറൻസോ ഒന്നുമല്ല, ഫ്രഷ് ഐറ്റം ആണ് ഇതുപോലെ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുമ്പോൾ നിമിഷങ്ങൾക്കകം തീരുന്നത്. അപ്പൊ എല്ലാവരോടും നന്ദി, ഒരുപാട് സന്തോഷമുണ്ട്.
കാരണം ഒന്നാമത്തെ കാര്യം, ഇന്ന് നമ്മുടെ കിളിയുടെ കല്യാണമായിരുന്നു. അപ്പൊ രാവിലത്തെ വീഡിയോയിൽ അത് പറയാൻ പറ്റിയില്ല. പക്ഷെ അതിലേറെ നമുക്ക് വിഷമമുള്ള ഒരു ദിവസം കൂടിയിട്ടാണ്. കാരണം ഒരുപാട് പേര് ഇന്ന് കുടുംബങ്ങൾ, ഒത്തിരി കുടുംബങ്ങൾ ഇന്ന് കണ്ണീരിന്റെ ഒരു ദിവസമാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഞങ്ങളും വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. അപ്പൊ എല്ലാം എന്താ പറയുന്നത്, അവർക്ക് എല്ലാവർക്കും ആ കുടുംബാംഗങ്ങൾക്കെല്ലാം അത് താങ്ങാനുള്ള ഒരു കരുത്ത് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വിഷമത്തിൽ നമുക്കും പങ്കുചേരാനേ സാധിക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും അവരുടെ എല്ലാവരുടെയും ആത്മാവിന് നിത്യശാന്തി നമ്മൾ നേരുകയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.